ഒരു പേടിയും അക്കാര്യത്തിൽ പേടിക്കണ്ട. ഓരോ വകുപ്പിൻ്റെയും രേഖകൾ അന്വേഷിച്ച് ഇനി ദീർഘകാലം ഓഫീസുകളിൽ കയറി ഇറങ്ങും എന്ന് പേടിക്കണ്ട. ഈ ആവശ്യമൊന്ന് തണുത്തോട്ടെ. ഈ ആവശ്യം, ഈ പ്രശ്നമൊന്ന് നമ്മുടെ കണ്ടെത്തൽ ഒന്ന് തണുത്താൽ നമുക്കൊരു പൊതു അദാലത്ത് മേപ്പാടിയിൽ വെച്ച് തന്നെ നടത്തി എല്ലാ വകുപ്പുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഏത് വകുപ്പിൻ്റെ കയ്യിൽ നിന്നാണോ നഷ്ട പിന്നെ രേഖയാണോ നഷ്ടപ്പെട്ടത് അവർക്കത് കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യമൊരുക്കാം. ഇപ്പം ഇന്നലെ ഞങ്ങൾ ആ പുത്തുമലയിൽ നേരത്തെ നമ്മൾ ആ നടപടി ചെയ്തതാണ്. ഒരു കാര്യം കൂടിയുള്ളത്, ഈ മൊബൈൽ ഫോണുകളിലൂടെ ബന്ധം നഷ്ടപ്പെട്ടവരാണ് മഹാഭൂരിപക്ഷം പേരുകളും. അവരുടെ കയ്യിൽ ഫോണില്ല. ഫോണുണ്ടെങ്കിൽ ഒരു ഫോൺ കൊടുക്കാം എന്ന് കരുതിയാൽ പഴയ നമ്പറില്ല. അപ്പോൾ അതുകൊണ്ട് ഉച്ച മുതൽ അതിനു വേണ്ടി ഒരു പ്രവർത്തനം ആരംഭിക്കുകയാണ്. മൊബൈൽ നമ്പർ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട എല്ലാവർക്കും ഫോൺ കൊടുക്കാനുള്ള സൗകര്യം നമ്മുടെ കയ്യിലായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഫോൺ നമ്പർ ഓർമ്മ വെച്ചെടുക്കുകയാണെങ്കിൽ തമ്പ് വെച്ച് വേറെ ആധാറും I D കാർഡും ഇല്ലാതെ തമ്പ് വെച്ച് അയാൾ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തി സിമ്മ് കിട്ടാവുന്ന വിധത്തിൽ നമുക്ക് ഒരു സംവിധാനം കൂടി ഇന്നലെ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്.